ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തു. മത്സ്യം കൂർമ്മം വരാഹം ച വാമനം ച ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകാക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലീ ഹലായുധം ഗോവർദ്ധനം ഹൃഷീകേശം വൈകുണ്ഠം പുരുഷോത്തമം വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരിം ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഈ 28 നാമങ്ങൾ ജപിച്ചാൽ ജപതോ നാസ്തി പാതകം, ഒരു ആപത്തും ഉണ്ടാവില്ല, നല്ലത് സംഭവിക്കും എല്ലാവരുടെ ജീവിതത്തിലും. അങ്ങനെ ഭഗവാൻ അർജുനന് ഉപദേശിച്ചു. നമുക്കും ഈ കലികാലത്തില് അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ, ആപത്തുകളൊന്നും ഇല്ലാതിരിക്കാൻ, നല്ലത് സംഭവിക്കാൻ ഈ 28 നാമങ്ങള്, ഭഗവാന്റെ നാമങ്ങള് എന്നും ജപിക്കാം.